നയൻതാരയുടെ ജീവിതകഥയെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ Netflix documentary Nayanthara Beyond the Fairy Tale വീണ്ടും നിയമക്കുരുക്കിൽ. മുൻപ് ചന്ദ്രമുഖി സിനിമയുടെ അണിയറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചുവെന്നാരോപിച്ച് ചന്ദ്രമുഖി സിനിമയുടെ നിർമ്മാതാക്കൾ മാസങ്ങൾക്ക് മുൻപ് നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനും നോട്ടീസ് അയച്ചത്. ഇപ്പോഴിതാ ചന്ദ്രമുഖിയുടെ പകർപ്പവകാശം കൈവശമുള്ള AP international Madras ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഹർജിയിൽ രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് ഡോക്യുമെന്ററി നിർമ്മാതാക്കളായ ടാക് സ്റ്റുഡിയോസ്, നെറ്റ്ഫ്ലിക്സ് എന്നിവരോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ദൃശ്യങ്ങൾ നീക്കം ചെയ്യാനും 5 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുമുള്ള മുൻകാല നിയമപരമായ അറിയിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും സിനിമയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ അനുമതിയില്ലാതെ ഉപയോഗിച്ചതായാണ് കമ്പനി പറയുന്നത്. തർക്കത്തിലുള്ള ദൃശ്യങ്ങൾ നീക്കം ചെയ്യാനുള്ള കോടതി നിർദ്ദേശവും കൂടാതെ ഡോക്യുമെന്ററിയിൽ നിന്ന് ലഭിച്ച വരുമാനം വെളിപ്പെടുത്താനും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. കേസ് പരിഗണിക്കുന്ന ജസ്റ്റിസ് സെന്തിൽ കുമാർ രാമമൂർത്തി ഡോക്യുമെന്ററിയുടെ നിർമ്മാതാക്കളായ ടാക് സ്റ്റുഡിയോസിനും അതിന്റെ ആഗോള വിതരണക്കാരായ നെറ്റ്ഫ്ലിക്സിനും നോട്ടീസ് അയച്ചു. മുൻപ് നാനും റൌഡിതാൻ ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചതിന് പകർപ്പവകാശ ലംഘനത്തിന് നടൻ ധനുഷിന്റെ കമ്പനിയും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരുന്നു. ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് NOC നൽകാത്തതുമായി ബന്ധപ്പെട്ട് ധനുഷിനെതിരെ നയൻതാര പോസ്റ്റിട്ടത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. നവംബർ 18-നാണ് ഡോക്യുമെന്ററി പുറത്തിറങ്ങിയത്. News desk, Nagaram live.